ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. എത്ര ദിവസമായി മക്കളെ കണ്ടിട്ട്. ഞാനേ ഒരു യാത്ര പോയായിരുന്നു. എവിടെയാണ് യാത്ര പോയെന്നൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. ഹോസ്പിറ്റലിലേക്ക് വരെയൊക്കെ പോയായിരുന്നു മക്കളെ. അവിടെ വേറെ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർമാർക്ക് സുഖമാണെന്നറിയണം, സ്റ്റാഫിനൊക്കെ സുഖമാണെന്നറിയണം. പിന്നെ ആ മെഷീനുകളൊക്കെ വെറുതെ ഇരിക്കണല്ലേ, അവരെയൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് പോയായിരുന്നു. പിന്നെ എന്തുണ്ട് വേറെ വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴ വരണേന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ പോയത്. കാരണം എന്റെ കുഞ്ഞുങ്ങൾ അവതാളത്തിലാവരുതല്ലോ. പക്ഷേ വന്നില്ല മക്കളെ. എന്നാലും കുഴപ്പമില്ല. എന്റെ കുട്ടികൾക്ക് എപ്പോഴും പിണക്കമായിരുന്നു. പക്ഷേ ഇപ്പം പിണക്കമൊന്നുമില്ല. സങ്കടം അവർക്ക്, സങ്കടം അവരുടെ അമ്മനെ കണ്ടില്ലല്ലോ. ഇപ്പം അവർക്ക് സന്തോഷമായി. പിന്നെ ഇന്ന് ഞാനൊരു വേറൊരു സ്പെഷ്യൽ സുന്ദരിയെ കാണിച്ചു തരാം. ഒരു ഏഞ്ചൽ. ഇതാരാ? ടെണ്ടടേങ്. ഇതൊരു താമരക്കുഞ്ഞ്. ഇത് കണ്ട മക്കളെ, ഞാൻ വന്നപ്പോൾ തന്നെ ഇവളെയാ നോക്കിയത്. ഇവള് ഫുള്ള് വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. എന്റെ പൊന്നേ, എനിക്ക് എത്ര സന്തോഷമായെന്നറിയാമോ. ചക്കരയുമ്മ കൊടുത്ത് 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 അതിന് മതിയായിട്ടുണ്ടോ. കണ്ടോ, ഇതിന് നിങ്ങ കാണും. പക്ഷേ ഇത്തിരി ഭംഗി കുറഞ്ഞിട്ടുണ്ട്. ഭയങ്കര വെയിലല്ലേ, വെയിൽ കൊണ്ട് ഇവളുടെ ഇതുണ്ട് സൈഡൊക്കെ കുറച്ച് ഇതായി. കണ്ടോ, ഭയങ്കര ബിഗ് ഫ്ലവറാണ്. അയ്യോ, പെറ്റൽസ് വീഴുന്നു. കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടോ? പിന്നെ വേറൊരു മൊട്ട് കൂടിയുണ്ട്. ഇവളെനിക്ക് എവിടെന്നാ കിട്ടിയതെന്ന് പറയട്ടെ. എനിക്കൊരു ഇത്തയുണ്ട്. ഒരു ഇത്തയല്ല, കുറേ ഇത്തമാർ, ചേച്ചിമാരും അനുജത്തിമാരും എല്ലാം കുറേ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. അതിലൊരാളാണ് റംലത്ത. ആ ഇത്ത എനിക്കൊരു ട്യൂബർ അയച്ചു തന്നു. അയച്ചു തന്നിട്ട് കുറച്ച് നാളായി. പിന്നെ ഇവളെ എനിക്ക് എന്തെന്നാ പറയണത്, ശാസ്ത്രീയമായൊന്നും പറയാനറിയത്തില്ല. എന്റെ എന്തെന്നാ പറയണത്, ഞാൻ കൊഞ്ചിക്കുന്നത് എങ്ങനെയാന്നൊക്കെ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഞാൻ പറഞ്ഞില്ലേ കുറേ ചേച്ചിമാരും കുറേ അനുജത്തിമാരും എല്ലാവരും ഉണ്ടെന്ന്. ഇതിൽ ഏറ്റവും ബഹുരസം ഇവരെ ആരൊന്നും ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. പക്ഷെ എന്നാലും ഉഫ്, എന്റെ ദൈവമേ, ഇവരൊക്കെ സ്നേഹം കൊണ്ട് എന്നെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് മക്കളെ സ്നേഹം. രക്തബന്ധം ഒന്നുമല്ല, അല്ലാത്ത റിലേഷൻ ഉണ്ടല്ലോ, അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. ചതിവില്ല, കളവില്ല, വേദനിപ്പിക്കലില്ല, സ്നേഹം മാത്രം. അങ്ങനെ എനിക്ക് ഒത്തിരി പേരെ കിട്ടി, thank God. അങ്ങനെ ഇവളെ എനിക്ക് കിട്ടിയിട്ട്, ട്യൂബർ കിട്ടിയിട്ട് ഞാനൊരു മറ്റേ ഇതിന്റെ പോട്ടുണ്ടല്ലോ, പോട്ടിൽ സാധാ മണ്ണെന്ന് വെച്ചാൽ ചെള്ള പോലത്തെ മണ്ണ് ഇവിടെ കിട്ടത്തില്ല. ഞാൻ ഈ ചുമന്ന മണ്ണ് കുഴച്ചിട്ട് കുറച്ച് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കുഴച്ച് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട്, അത് ഈ മണ്ണ് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് അതിങ്ങനെ പൊത്തി വെച്ച് പോട്ടിൽ. എന്നിട്ട് ആദ്യം തന്നെ പറഞ്ഞത് തെറ്റിപ്പോണേ, എനിക്കേ എന്റെ ശരിയായിട്ടില്ല, ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് ഇന്നലെ ഉച്ചയ്ക്ക് എത്തിയതേ ഉള്ളൂ. അപ്പോൾ സോറി, നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ആദ്യം പോട്ടിൽ ചുമന്ന മണ്ണ് മണ്ണിൽ വെള്ളത്തിൽ ചാലിച്ച് എടുത്ത് മാറ്റി വെച്ച്, അത് കഴിഞ്ഞിട്ട് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും പിന്നെന്താ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഈ പോട്ടിലിട്ട് കഴിഞ്ഞിട്ട് അതിന്റെ മീതെ ഈ കുഴച്ച് വെച്ച ചുമന്ന മണ്ണില്ല അതിട്ട് വെച്ചിട്ട് ഒരു കൈ വെച്ചൊരു വരുമ്പ് പോലെ ആക്കിയിട്ട് ഈ ട്യൂബർ അവിടെ ഇട്ടിട്ട് ഒരു കുറച്ച് അതിന്റെ നോടുകളിലൊക്കെ മാത്രം പൊങ്ങിയിരിക്കത്ത രീതിയിൽ ബാക്കിയെല്ലാം മണ്ണിട്ട് അടച്ചു വെച്ചു. എന്നിട്ട് ഒരു ലീഫ് വെച്ചിട്ട് അതിന്റെ മീതെ ഹോസ് കാണിച്ചിട്ട് വെള്ളം നിറച്ച് വെച്ച് അങ്ങനെ അത്ര മാത്രം ഞാൻ ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ലീഫുകളൊക്കെ വന്നു. ലീഫുകൾ വരാൻ തുടങ്ങും തോറും ഈ അഴുകി അഴുകി പോകുന്നു. വെള്ളത്തിൽ ഫുള്ള് പായൽ, ഫുള്ളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ട സങ്കടം വരും. അങ്ങനെ വന്ന് വന്ന് ഞാൻ ഈ യൂട്യൂബിലൊക്കെ കുറേ സെർച്ച് ചെയ്തിട്ട് ഒരു രക്ഷയില്ല. പിന്നെ ഞാനൊരു ഇത് കണ്ടു, ഒരു വീഡിയോയിൽ കണ്ടു, അസോള ഇട്ടാൽ പായൽ പോകുമെന്ന്. പിന്നെ അസോള അന്വേഷിച്ചിടന്നു. അസോള അന്വേഷിച്ചിടന്നിട്ട് ഒരു നഴ്സറിയിൽ പോയപ്പോൾ അസോള കിട്ടിയില്ല. വേറൊരു ഇതാണ് ഇവിടുത്തെ ഒരു അസോള എന്നും പറഞ്ഞ് കാണുന്നുണ്ടോ നിങ്ങൾ? അമ്മേ, ഇങ്ങനത്തെ ഒരു അസോള കിട്ടി. അങ്ങനെ അത് കൊണ്ടുവന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പായൽ കുറഞ്ഞു. പായൽ കുറഞ്ഞപ്പോഴേക്കും എന്താ, ഈ ലീഫുകളെല്ലാം ഉണങ്ങി കരിഞ്ഞ് എല്ലാം പോയി. ഈ അസോളയും വെള്ളവും മാത്രമേ. എനിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ ഞാൻ എനിക്ക് ട്യൂബർ തന്ന ഇത്തനോട് ചോദിച്ചപ്പോൾ ഇത്ത പറഞ്ഞു ഒന്നും ചെയ്യണ്ട, അത് തന്നെ വന്നോളും. അങ്ങനെ താമര ആ ടൈമിൽ റെസ്റ്റിംഗ് ടൈമാണ്, നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. വേണമെങ്കിൽ റിപ്പോർട്ട് ചെയ്യാം, അതല്ലെങ്കിൽ അങ്ങനെ തന്നെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ മക്കളെ, നമുക്ക് പാവമല്ലേ, വലിയ പോട്ടുമാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അത് തന്നെ എല്ലാം ഒന്ന് ക്ലീനാക്കി. ഇതിന്റെ ചീത്തയായ ലീഫുകളും സ്റ്റമ്മുകളും എല്ലാം കട്ട് ചെയ്ത് അത് എന്താ ഈ പോട്ടുണ്ടല്ലോ നമ്മുടെ മണ്ണ് പോട്ടി മിശ്രിതം, അതൊരു ചെറിയൊരു കുഴി പോലെ എടുത്തിട്ട് അതിന്റെ അകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ എനിക്ക് അടീനിയ കുഞ്ഞുങ്ങളെ പോട്ട് ചെയ്യാനായിട്ട് കുറച്ച് എല്ലുപൊടി കിട്ടിയിട്ടുണ്ടായി. കുറച്ച് എല്ലുപൊടി ഇതെല്ലാം കൂടി ഒരു തുണിയിൽ കിഴി കെട്ടിയിട്ട് ഈ കുഴിയിലോട്ടിട്ടിട്ട് അടച്ചിട്ട് വീണ്ടും വെള്ളം നിറച്ച് ചെയ്ത് വെച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും തളിർപ്പ് വരാൻ തുടങ്ങി. അങ്ങനെ വന്നവളാ ഇവള്. പിന്നെ ഞാൻ ആഴ്ചയിൽ ഒരു വട്ടം ഇതേപോലെ ടിഷ്യൂവിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ട് കുഴി ഉണ്ടാക്കിയിട്ട് കുഴിയിൽ വെച്ച് കൊടുക്കും കേട്ടോ. വേറെ ഒന്നും ഞാൻ ചെയ്യാറില്ല, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്കാർക്കെങ്കിലും താമര കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പരിചരിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇപ്പുറം വേറെ ഒരു ചെറിയ സുന്ദരി കൂടി വരുന്നുണ്ട്. ഇതും എനിക്ക് വേറെ സ്ഥലത്തുനിന്ന് ചെടികൾ വാങ്ങിച്ചപ്പോൾ ട്യൂബറായിരുന്നില്ല, റണ്ണറായിരുന്നു. അത് നട്ടു വെച്ച് അതും വരുന്നുണ്ട്. ഫ്ലവർ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണേ. എനിക്ക് ശ്വാസത്തിനൊന്നും ശരിയായിട്ടില്ല. ഞാൻ പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരുന്നതായിരിക്കും മക്കളെ. ഞാൻ എന്ത് വന്നാലും തളരില്ല. ഞാൻ എന്നോട് തന്നെ പറയാറുണ്ട്, തളരരുത് രാമൻകുട്ടി, തളരരുത്. അതേപോലെ നിങ്ങളോടും പറയുന്നു, നിങ്ങളും ആരും തളരരുത്. എന്തൊക്കെ വന്നാലും അതിനെയൊക്കെ നമ്മൾ അതിജീവിക്കണം മക്കളെ. ഓക്കെ, നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെന്റെ കൂടെ തന്നെ വേണം കേട്ടോ, എന്നാലേ എനിക്ക് തളരാതിരിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ കുറേ കൂട്ടുകാരുണ്ട്, 2-3 സെക്ഷനാണ് നമ്മുടെ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബറൊക്കെ വീഡിയോ കാണുന്നവർ കുറേ പേരുണ്ട്. അവർ പാവം, നമ്മളെ കണ്ടില്ലെങ്കിൽ സങ്കടമാവും, എന്നാലും വീഡിയോ ഒക്കെ എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. കുറേ പേരുണ്ട്, അവരെ ചെന്ന് കൂയ് എന്നും പറഞ്ഞ് വിളിക്കണം. അവരുടെ വീഡിയോ കണ്ടാൽ ഉടനെ തന്നെ അവർ ഓടി വന്ന് സപ്പോർട്ട് ചെയ്യും. പിന്നെ വേറെ കുറേ കൂട്ടുകാരുള്ളത് വീഡിയോ കണ്ടാലും ഞങ്ങളിതൊക്കെ എത്ര കണ്ടതാണ്, നീ പറഞ്ഞോടി എത്ര കണ്ടതാണ് എന്ന് പറഞ്ഞ് നിന്നിട്ടും വീഡിയോ കാണും, സപ്പോർട്ടൊന്നും ചെയ്യൂല, കണ്ടിട്ട് പോകും. പിന്നെ കുറേ കൂട്ടുകാരുണ്ട്, അവർ കണ്ട മൈൻഡ് ചെയ്യൂല, പിന്നെ ഇതൊക്കെ എന്ത് എന്നൊക്കെ വിചാരിക്കും. എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഞാനുണ്ടാവും, ഞാൻ വരും നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഓരോരോ വിശേഷങ്ങളുമായിട്ട്. പിന്നെ കുറേ പേരുടെ വീഡിയോകളൊന്നും ഞാൻ കണ്ടിട്ടില്ല, ആരും ടെൻഷൻ അടിക്കണ്ട, don't worry, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. ഓക്കെ, എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. ചേച്ചി വരാം കേട്ടോ. Okay, tata, bye.